ഇപ്രാവശ്യം ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ ഇന്ത്യന്റെ കപ്പ് ഉണ്ടാ മതിയോ അല്ലേ?
ചാൻസ് ഉണ്ട്, സഞ്ജുവൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പ്രതീക്ഷ ഉണ്ട് അല്ലടാ.
അനക്കെന്താ തോന്നുന്നത് അപ്പോൾ?
രോഹിത്തൊക്കെ വെറുതെയാ, കോഹ്ലിയുള്ളോണ്ട് എങ്ങനെ ജയിക്കും?
ബ്രസീലിലെ ജേഴ്സി ഇട്ടിട്ട് ഉം, കിടിലൻ ചങ്ങായി.
അതെന്താ അങ്ങനെ ഒരു വർത്താനോ? രോഹിത് ടീമിലെ ക്യാപ്റ്റൻ അല്ലേ, പിന്നെ ഈ ഇങ്ങനെ പറഞ്ഞാലോ?
ഹും, എന്തൊക്കെ പറഞ്ഞാലും സഞ്ജു കിടിലൻ പ്ലെയറാ, മിന്നിക്കുവായിരുന്നു ഇപ്രാവശ്യം. I P L അഞ്ഞൂറിൽ കൂടുതൽ റണ്ണാ ചങ്ങായി എടുത്ത് മൂപ്പര്. ഇപ്രാവശ്യം കിടിലൻ കളി, ഇത്രേ ഉള്ളൂ. രോഹിത്തും കോഹ്ലിയൊക്കെ സൈഡിലേക്കും, നമ്മളെ അഞ്ച് തരൂ, സിക്സ് അടിക്കും, കളി പോയി. മച്ചുവേ, നമ്മളാ മറ്റേ ഇവിടുത്തെ ചെക്കനല്ലേ അനന്തു, ഓൻ അഫ്ഗാനിസ്ഥാനാ.
ആ ആ കണ്ടത്തെ ചെക്കൻ.
ആ, ഓ തന്നെ.
എന്താണ്?
കണ്ടത്ത് കൊണ്ടാണ് വരുന്ന.
ഐ, നൂറ് വയസ്സാ.
ആ തിക്കുണ്ടന്മാരും ഉണ്ടല്ലോ അവിടെ. ഈ പ്രാവശ്യം ഇന്ത്യ ജയിക്കോ? ഫൈനലിലെ സെമിയിലെത്തും. ഓസ്ട്രേലിയ വരും, ഇന്ത്യ തോക്കും. കോഹ്ലിയൊക്കെ മൊട്ടയിടും. പണ്ടത്തെ വേൾഡ് കപ്പ് അതായിരുന്നു രണ്ടായിരത്തി ഏഴ്. യുവരാജ്, ധോണി, സച്ചിൻ, റൈന എല്ലാവരും വേൾഡ് കപ്പ് എന്നായിരുന്നു. യുവരാജിന് ആറ് സിക്സ്. ഓസ്ട്രേലിയയൊക്കെ മിന്നിച്ച് വന്നപ്പോൾ യുവരാജൊക്കെ അടിച്ച് ജയിപ്പിച്ചില്ലേ? അതായിരുന്നു വേൾഡ് കപ്പ്. ഇതൊക്കെ എന്ത് ഓസ്ട്രേലിയ. ഈ പക്ഷെ നമ്മുടെ അഫ്ഗാൻ, റാഷിദ് ഖാൻ, നബി പോരെ, എന്തിന് തകർക്കും. കാണാട്ടോ,
കാണടാ കാണാ, രണ്ടാം തീയതി കളി.
നാണുണ്ടോ ഇന്ത്യനാന്ന് പറഞ്ഞ നടക്കാൻ? ഹായ്.
കാണടാ, രണ്ടാം തീയതി അല്ലേ കാണാ. അഫ്ഗാൻ കപ്പടിച്ചിരിക്കും, നീയൊക്കെ നോക്കിന്നോ.
ഓ, ഒക്കെ കണ്ടത് കൊണ്ടും പറയും പോലെ തന്നെ.